അധികാരരംഗത്ത് ഏറ്റവും വിജയിച്ചൊരു മനുഷ്യനുണ്ടായിരുന്നു സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം. ചില അധികാരങ്ങളൊക്കെ ചോദിച്ചു വാങ്ങാം എന്നതിൻ്റെ തെളിവ് യൂസുഫ് നബിനെയാണ് പറയല് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാം രാജാവിനോട് പറയാണല്ലോ, 7 വർഷം, ഇനി 7 കൊല്ലം നല്ല ക്ഷേമത്തിൻ്റെ കാലഘട്ടം വരും, പിന്നീടൊരു 7 വർഷം ക്ഷാമത്തിൻ്റെ കാലഘട്ടമായിരിക്കും വരിക. അതുകൊണ്ട് ക്ഷേമകാലഘട്ടത്തിൽ ക്ഷാമകാലഘട്ടത്തിന് വേണ്ടിയിട്ട് ഒരുങ്ങണം എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വെജെങ്കിൽ എന്നെ ഏൽപ്പിച്ചാളി, ഞാൻ ചെയ്തോളാം. അതിനാണ് ചില അധികാരങ്ങളൊക്കെ ഞാൻ നടത്തിയാലേ നേരാവുള്ളൂ എന്ന് തോന്നിയാൽ ചോദിച്ചു വാങ്ങാം. അലി റളിയല്ലാഹുവിനും മുആവിയ റളിയല്ലാഹുവിനും തമ്മിലുണ്ടായ തർക്കത്തെ ഈ തരത്തിലാണ് പൂർവ്വകാല സൂഫിയാക്കളും പണ്ഡിതന്മാരും വായിച്ചിട്ടുള്ളത്. ഓരോരുത്തർക്കും ഇജ്തിഹാദ് ചെയ്തപ്പോൾ സംഗതി ആകെ പ്രശ്നമാണ്, ഞാൻ നേരാക്കിയാലേ നേരാവുള്ളൂ എന്ന് തോന്നിയതാണ്. അങ്ങനെ ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ ആ തോന്നൽ ശരിയുമാണെങ്കിൽ ചോദിച്ചു വാങ്ങുന്നതിന് തെറ്റൊന്നുമില്ല, പക്ഷെ ഉത്തരവാദിത്തം കൃത്യമായി നിർവഹിക്കണം. ഇത് പറയാൻ എന്താ കാരണം വെച്ചാൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് പ്രത്യേകത ഉണ്ടായി. സയ്യിദ്ന യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനോട് ഒരിക്കൽ നൈൽ നദിയുടെ ഒരു കരയിലാണ് യൂസുഫ് നബി പരിവാര സമേതം താമസിക്കുന്നത്, രാജാവാണ്. ഒരു ദിവസം നൈലിൻ്റെ മറുകരയിൽ താമസിക്കുന്ന ആളുകൾ യൂസുഫ് നബിൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, യൂസുഫേ, നിങ്ങൾ കുറച്ചാലൊന്ന് ഞങ്ങളെ നാട്ടിൽ വന്നിട്ട് താമസിക്കുമോ എന്ന് ചോദിച്ചു. യൂസുഫ് നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, അതിപ്പോൾ എന്തിനാ ഞാൻ നിങ്ങളെ നാട്ടിൽ വന്ന് പാർക്കണമെന്ന് ചോദിച്ചോ. പറഞ്ഞു, നിങ്ങൾ ഇവിടെ പാർത്തതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഒരുപാട് സമ്പത്തൊക്കെ ഉണ്ട്, കൃഷിയൊക്കെ നടന്നു, ജലസേചനം നടന്നു, എല്ലാവർക്കും കച്ചവടമൊക്കെ ഉഷാറായി, കടങ്ങളൊക്കെ വീടി, പെരപ്പണിയൊക്കെ തീർന്ന് ഗംഭീരാണ്. നിങ്ങൾ ഞങ്ങളെ നാട്ടിൽ കുറച്ചാലം വന്ന് പാർത്താൽ അവിടെ ഇതേമാതിരി തന്നെ ആവുമെന്നാണ് ഞങ്ങളെ വിചാരം. അതുകൊണ്ട് ഒന്നും അക്കരം വന്നിട്ട് കുറച്ചാലം താമസിക്കുമോ എന്ന് ചോദിച്ചു സയ്യിദ്നാ യൂസുഫ് അലൈഹി ഇസ്ലാമിനോട്. യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, ഇന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ, ഞാൻ വരാറുണ്ട്. ഞാൻ വന്ന് പാർത്തിട്ട് അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ അവിടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാണ്ട്. അവനാൻ്റെ യോഗ്യതയെക്കുറിച്ച് ആദ്യം ബോധം ഉണ്ടാകേണ്ടത് അവനാനാണ്. അതാണ് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനുള്ളത്. ഇന്നെക്കൊണ്ട് അങ്ങനെ പറ്റുമെങ്കിൽ ആയിക്കോട്ടെ പറഞ്ഞു. പണ്ടൊക്കെ മൗലിയന്മാർ വേദറിയുമ്പോൾ മനുഷ്യ നീ നന്നാവണം, നീ നന്നാവണം, നീ നന്നാവണം എന്ന് അങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ കുറേ കഴിഞ്ഞിട്ട് മാറ്റി പറഞ്ഞു, നമ്മൾ നന്നാവണം, നമ്മൾ നേരാവണം, നമ്മൾ നിസ്കരിച്ചണം, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പുതിയ സാഹിത്യം അനുസരിച്ച് നേരെ ഓപ്പോസിറ്റാണ്. മനുഷ്യ ഞാൻ നന്നാവേണ്ടതുണ്ട്, ഞാൻ നിസ്കരിക്കേണ്ടതുണ്ട്, അങ്ങനെയാണ് ഇപ്പോൾ പുതിയ വയത്. അവനാൻ്റെ യോഗ്യതയെക്കുറിച്ച് അവനാൻ അറിയില്ലെങ്കിൽ പിന്നെ വലിയ പ്രശ്നം തന്നെയാണല്ലോ. അതുകൊണ്ട് യൂസുഫ് നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, എന്നെ കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഉണ്ടെങ്കിൽ ആയിക്കോട്ടെ വരാറ്.
അങ്ങനെ പോയി നൈലിൻ്റെ മറുകരയിൽ പോയി താമസിച്ചു. ഇവർ വിചാരിച്ച മാതിരി യൂസുഫ് നബി അലൈഹി ഇസ്ലാം വന്ന് പാർത്ത് താമസാക്കിയതിന് ശേഷം ശരിക്കും കർമ്മത്തേക്കാൾ വലിയ യോഗ്യത വ്യക്തിത്വമാണ്, പ്രവർത്തനത്തേക്കാൾ വലുത് ആൾക്കാണ് യോഗ്യത. യോഗ്യത ഉള്ളവനാണോ അവൻ്റെ പ്രവർത്തനങ്ങൾ യോഗ്യമായിരിക്കും എന്നതാണ്. വ്യക്തിക്കാണ് യോഗ്യത ഉണ്ടായിരിക്കേണ്ടത്. അപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാം പോയി താമസിച്ചു, വലിയ സമ്പത്തുണ്ടായി, എല്ലാവർക്കും ജലസേചനം നടന്നു, കൃഷിയൊക്കെ ഉഷാറായി, കച്ചവടം ഉണ്ടായി, പെരപ്പണിയൊക്കെ തീർന്നു, കടയൊക്കെ വീടി എല്ലാം റാഹത്തായി. പക്ഷെ ഒരു സംഭവം ഉണ്ടായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാം മറുകരയിൽ വെച്ച് വഫാത്തായി. മടങ്ങിപ്പോരുന്നതിന് മുമ്പ് മരണപ്പെട്ടു. വഫാത്തായപ്പോൾ വലിയൊരു തർക്കമുണ്ടായി. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ മയ്യത്ത് മരിച്ചോർത്ത് മറവ് ചെയ്യണം എന്നൊരു കൂട്ടരും നാട്ടിക്ക് കൊണ്ടുപോവുകയാണ് എന്ന് വേറൊരു കൂട്ടരും. അക്കരമക്കാർ പറഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോവുകയാണ്, അവിടെ മറയാം. ഇക്കരമക്കാർ പറഞ്ഞു അത് പറ്റൂല, ഇവിടുന്നല്ലേ മരിച്ചത്, അമ്പിയാക്കൾ മരിച്ചോടത്ത് തന്നെ മറവ് ചെയ്യണം എന്നുള്ളത്, ഇവിടെ തന്നെ മറവ് ചെയ്യണം എന്ന് പറഞ്ഞു. തർക്കായി. മയ്യത്തിന് വേണ്ടിയുള്ള തർക്കം കൂടി. ഹത്താ യഖ്തതിലു എന്ന് തഫ്സീറുകളിലുണ്ട്. രണ്ട് കൂട്ടരും വാളെടുത്ത് യുദ്ധം ചെയ്യാനൊരുങ്ങി. ഞങ്ങൾ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു. എന്നാ ഒന്ന് കൊണ്ടേക്കാനേ ഒന്ന് കാണണല്ലോ എന്നായി. അങ്ങനെ ഹത്താ യഖ്തതിലു. അവസാനം രണ്ട് നാട്ടിലെയും ഹാക്കിമീങ്ങൾ, വിധികർത്താക്കന്മാർ, ഖാളിമാർ യോഗം ചേർന്നിട്ടൊരു തീരുമാനമെടുത്തു, നൈൽ നദീൻ്റെ നടുവിൽ പെട്ടിയിലാക്കിയിട്ട് മറവ് ചെയ്യാം എന്ന്. അങ്ങനെയാണ് പ്രശ്നം തീർത്തത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ നൈലിൻ്റെ നടുവിൽ പെട്ടിയിലാക്കി മറവ് ചെയ്തു. പിൽക്കാലത്ത് അമ്പിയാക്കളിൽ നിന്ന് ചിലർക്ക് സ്വപ്ന ദർശനമുണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ പെട്ടി അവിടെ നിന്നെടുത്ത് ബൈത്തുൽ മുഖദ്ദസിൻ്റെ അടുത്ത് ഇബ്രോണിൽ കൊണ്ടുപോയി മറവ് ചെയ്യുകയാണ് ഉണ്ടായത് എന്നതാണ് താരീഖ്. അപ്പോൾ യൂസുഫ് നബി അലൈഹി ഇസ്ലാം അധികാരത്തിൻ്റെ വലിയൊരു കേന്ദ്രമായി, ഒരു സിമ്പലായി നമുക്ക് പറയാൻ വേണ്ടി പറ്റും. ആ വ്യക്തിക്കാണ് യോഗ്യത. അങ്ങനത്തെ ഒന്ന് ഒരു നാട്ടിലുണ്ടായാൽ സത്യത്തിൽ നമ്മളിന്ന് എന്തെങ്കിലുമൊക്കെ ഗുണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊണ്ടേക്കാരത്. ഖിദർ നബി അലൈഹി ഇസ്ലാമും മൂസാ നബി അലൈഹി ഇസ്ലാമും കൂടി യാത്ര ചെയ്തപ്പോൾ മൂന്ന് സംഭവങ്ങളുണ്ടായല്ലോ. ഒന്ന് കപ്പൽ കൊത്തിപ്പൊളിച്ചതും, പിന്നെ ഒരു കുട്ടിനെ പിടിച്ചങ്ങാണ്ട് തല പിടിച്ചങ്ങാണ്ട് പിരിച്ചതും, പിന്നെ വേറെ ഒന്ന് ഒരു മതിൽ നന്നാക്കി കൊടുത്തതും. മൂസാ നബി ചോദിച്ചു, എന്തിനാ ആ മതിൽ നേരാക്കിയത്? അതിൽ പറഞ്ഞു, ഇത് അങ്ങാടിയിൽ താമസിക്കുന്ന യത്തീം കുട്ടികളെ മതിലാണ്, ഓലെ വാപ്പൊരു നല്ല മനുഷ്യനായിരുന്നു, വക്കാന അബൂഹുമാ സ്വാലിഹ എന്ന് പറഞ്ഞുകൊടുത്ത് തഫ്സീറുകളിലൊക്കെ ഉണ്ട്. ഈ പറഞ്ഞത് ഈ കുട്ടികളെ നേരെ വാപ്പല്ല, ഏഴാമത്തെ വല്ലിപ്പാനെക്കുറിച്ചാണ് ആ പറഞ്ഞത് എന്ന് പറയുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആർക്കും അവകാശബോധം കൊണ്ടൊരു കാര്യമില്ല, അധികാരബോധം കൊണ്ടാണ് കാര്യമുള്ളത്. ഞാൻ ആരാണ്, എനിക്കെന്തെല്ലാം ചെയ്യാൻ കഴിയും. ഒരു വാക്കുകൂടിയും പറഞ്ഞാൽ എൻ്റെ ഈ പ്രസംഗം അവസാനിക്കും. ആർക്കും ആരെയും നന്നാക്കാൻ കഴിയില്ല, ആർക്കും ആരെയും മാറ്റിയെടുക്കാൻ കഴിയില്ല, ആർക്കും ആരെയും പരിശീലിപ്പിക്കാൻ കഴിയില്ല. മാറ്റം സ്വയമായി ഉണ്ടാകുന്നതാണ്.
അതായത് ഒരു വലിയ ചെമ്പട്ടി, വലിയൊരു പാത്രം, ആ ചെമ്പട്ടിയിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചു, നല്ല ചെറിയ ചൂടുള്ള കഞ്ഞിവെള്ളം, കുറച്ച് പിണ്ണാക്കും ലേശം ഉപ്പൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി. എന്നിട്ടൊരു മൂരിക്കുട്ടിനെ ഇങ്ങനെ കൊടുങ്ങാണ്ട് തല പിടിച്ച് താത്താനേ കയ്യുള്ളൂ. വലിക്കണമെങ്കിൽ മൂരിക്കുട്ടി തന്നെ വിചാരിക്കണം. ആർക്കും ആരെയും മാറ്റാൻ കഴിയില്ല, സ്വയം മാറുകയാണ് ചെയ്യുന്നത്. ഈ മാറ്റത്തിന് കാരണക്കാരായി മാറാനാണ് നമുക്ക് കഴിയുക. ഓരോരുത്തരും നന്നാവുന്നു, നന്നാവാനുള്ള കാരണങ്ങൾ സബബുകളായി അതിനുള്ള വഴിയൊരുക്കാനാണ് നമുക്ക് സാധ്യമാവുക. പുതിയ തലമുറയെക്കുറിച്ച് നമുക്ക് ചില ധാരണകൾ ഉണ്ടാവുന്നത് നല്ലതാണ്. ഒന്നാമത്തെ കാര്യം, ചെറിയ മാറ്റത്തെ വലിയ മാറ്റമായി കാണണം. കാലമൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്, പഴയ കാലം പോലെ ആവരുത്. ചെറിയ മാറ്റം വലിയ മാറ്റമായിട്ട് കാണണം. പുതിയ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കളിക്കാൻ പണ്ടൊക്കെ പാടത്തേക്കാണ് കളിക്കാൻ പോയിരുന്നത്, ഇപ്പോൾ ടർഫിക്കാണ് പോണത്. ഈ അതേമാതിരി വലിയ ടൗസർ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ നടക്കുക. ഇനിയിപ്പോൾ റമദാൻ മാസമാണ് വരുന്നത്, തറാവി കഴിഞ്ഞാൽ അച്ചാർ തിന്നാൻ പോവുക, ഇതൊക്കെയാണ് ഇപ്പോൾ പുതിയ ട്രെൻഡായിട്ട് വന്നിട്ടുള്ള സാധനങ്ങൾ. അപ്പം നമ്മൾ ചെറിയ മാറ്റങ്ങളെ, ടർഫിക്ക് കളിക്കാൻ പോണുണ്ട്, പക്ഷെ മഗ്‌രിബ് ബാങ്കൊടുത്തേക്കിന് അവിടുന്ന് പോന്നു, അൽഹംദുലില്ലാ, നേരായിട്ടോ. ഇങ്ങനെ ആലോചിക്കാൻ പറ്റണം. ചെറിയ മാറ്റങ്ങളെ വലിയ മാറ്റമായിട്ട് കാണണം. നമ്മൾ വയസ്സന്മാരായ കൂടുതൽ ആൾക്കാർ വയസ്സന്മാരായ ആൾക്കാരാണ്. വയസ്സന്മാർക്ക് പൊതുവെ ഒരു തോന്നലുണ്ടാവും, ചേക്കന്മാരൊക്കെ കോച്ചറായി കേടുവന്നിട്ടുണ്ടെന്ന്. ചെക്കന്മാർക്കൊരു കുഴപ്പമില്ല. റമദാൻ മാസം വരികയാണ്. റമദാൻ മാസത്തിൽ ളുഹർക്ക് അങ്ങാടിത്തെ പള്ളിയിൽ പോയി നോക്കൊണ്ടും ഹൗദക്ക് വെള്ളം അടിച്ചാലും അടിച്ചാലും തികയില്ല. ചെറുപ്പക്കാരാണ് നിക്കരിച്ചിട്ട് തന്നെയാണ് അത്. അൽഹംദുലില്ലാ എന്ന് പറയാൻ പറ്റണം. ചെറിയ മാറ്റത്തെ വലിയ മാറ്റമായിട്ട് കാണാം. പണ്ടൊക്കെ പുതിയാപ്പിള സൽക്കാരത്തിന് ആൾക്കാർ പോകുമല്ലോ, ചങ്ങായിമാരാ പോകുക. ഇന്നിപ്പോൾ കുടുംബങ്ങൾ ഒന്നിച്ച് പോകലാണ്, മുമ്പ് ചങ്ങായിമാരാ പോവുക. ആ പോണേൽ 20 ആൾ പോയാൽ 10 എണ്ണം നോൽമ്പില്ലാത്തതുണ്ടാവും. ഇന്നൊരൊറ്റൊന്നും നോൽമ്പില്ലാത്തത് ഉണ്ടാവില്ല. അൽഹംദുലില്ലാ. ഇങ്ങനെ ചെറിയ മാറ്റങ്ങൾക്കൊക്കെ വലിയ ഹംദ് പറഞ്ഞിട്ട് ചെറിയ മാറ്റങ്ങളെ വലിയ മാറ്റങ്ങളായി കാണാൻ കഴിഞ്ഞാൽ നമുക്ക് വലിയ വിജയത്തിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അപ്പോൾ ആകെ ഒരു പള്ളിക്കല വെള്ളിയാഴ്ചയാണ് ജുമാക്ക് വരുന്നത്, അന്നേലും വരുന്നുണ്ടല്ലോ അൽഹംദുലില്ലാ എന്ന് ചിന്തിക്കാൻ വേണ്ടി പറ്റണം. ഇങ്ങനെ ചെറിയ മാറ്റങ്ങളെ വലിയ മാറ്റങ്ങളായി കണ്ട് പരിശുദ്ധമായ ദീനിൻ്റെ മുന്നേറ്റങ്ങൾക്ക് വേണ്ടി നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്ത് അവകാശബോധങ്ങൾക്ക് പകരം അധികാരബോധങ്ങൾക്ക് ഒന്നാം സ്ഥാനം നൽകി മുൻഗാമികളെ മാതൃകയാക്കി നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം.